Mundur കയറങ്കോട്ട് വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട അലൻ എന്ന യുവാവിന്റെ വീടിന് സമീപത്തായാണ് കാട്ടാനക്കൂട്ടം വീണ്ടും എത്തിയത്. ജനവാസ മേഖലയിലെത്തിയ കാട്ടാനകളെ വനം വകുപ്പും നാട്ടുകാരും ചേർന്ന് കാട് കയറ്റുകയായിരുന്നു. ഇക്ബാൽ അറയ്ക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ഒരു ജീവൻ പൊലിഞ്ഞിട്ടും അവിടെ കാട്ടാന ഭീതി അകലുന്നില്ല എന്നതാണ്. എന്താണ് അതിനൊരു പരിഹാരം എന്ന പ്രദേശവാസികൾ ചോദിക്കുകയാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്താണ്?
വിനീത, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഈ Mundur കയറാങ്കോട് മേഖലയിലേക്ക് വീണ്ടും ഈ കാട്ടാനക്കൂട്ടം എത്തുന്നത്. കഴിഞ്ഞ ദിവസം ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ കയറാങ്കോട് സ്വദേശിയായിട്ടുള്ള അലൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് തടയാൻ വേണ്ടി വനവകുപ്പ് തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടന്നതാണ്. പക്ഷേ ഇപ്പോഴും കാട്ടാനകൾ ഈ ജനവാസ മേഖലയിലേക്ക് എത്തുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് കയറാങ്കോട് അത്താണിപ്പറമ്പ് ഭാഗത്തേക്ക് ഈ മൂന്നോളം കാട്ടാനകൾ എത്തുന്നത്. ഏറെ നേരം ഈ കാട്ടാനകൾ ഈ ജനവാസ മേഖലയ്ക്ക് സമീപത്തായി ഈ ഒരു കൃഷിയിടത്തിൽ തന്നെ നിലയുറപ്പിച്ചു. ചക്ക ഉൾപ്പെടെയുള്ള വിഭ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അതെല്ലാം തേടിയാണ് ഈ കാട്ടാനകൾ ഈ മേഖലയിലേക്ക് എത്തിയെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഏതായാലും വനവകുപ്പിലേക്ക് ഉടൻ തന്നെ നാട്ടുകാർ വിവരമറിയിക്കുകയായിരുന്നു. അങ്ങനെ വനവകുപ്പും നാട്ടുകാരും ചേർന്നാണ് പിന്നീട് ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് ശേഷം ഈ മൂന്ന് കാട്ടാനകളെയും ഇപ്പോൾ കാട് കയറ്റിയിരിക്കുന്നത്. പക്ഷേ കാട്ടാനകൾ പൂർണ്ണമായും ഉൾക്കാട്ടിലേക്ക് കയറുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. വനവകുപ്പ് ഈ ആനകളെ പൂർണ്ണമായും ഉൾക്കാട്ടിലേക്ക് കയറ്റിവിട്ട് നാട്ടുകാർക്ക് ഉള്ള ആശങ്ക പരിഹരിക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെയും ഒരു ആവശ്യമെന്ന് പറയുന്നത്. ഏതായാലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ഈ ജനവാസ മേഖലയിലേക്ക് എത്തിയ കാട്ടാനകളെ ഇപ്പോൾ താത്കാലികമായി വനവകുപ്പ് കാട് കയറ്റിയിട്ടുണ്ട്. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ ആനകളെ ഉൾക്കാട്ടിലേക്ക് കയറ്റണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. വിനീത.
ശരി, ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.